വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
സംസ്ഥാനത്ത് ഉയർന്ന താപനില മാറ്റമില്ലാതെ തുടരുന്നു. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന താപനില ഇന്നലെ പാലക്കാടാണ് രേഖപ്പെടുത്തിയത്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയത്. ഇന്ന് ചൂടിനൽപ്പം ശമനമുണ്ടായിരുന്നു.
സംസ്ഥാനത്ത് ഉയർന്ന താപനില മാറ്റമില്ലാതെ തുടരുകയാണ്. ഒൻപത് ജില്ലകളിൽ ഇന്ന് യെല്ലോ അറിയിപ്പാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് ഉൾപ്പെടെയുള്ള ഒൻപത് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ചൂടും അസ്വസ്ഥമായുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം വേനൽ മഴ ഉണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ സീസണിലെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന താപനില കഴിഞ്ഞ ദിവസം പാലക്കാടാണ് രേഖപ്പെടുത്തിയത്.
വെയിലെന്ന് പറഞ്ഞാൽ ഈ നോമ്പ് കൂടിയിട്ടായതോട്ടെ ഭയങ്കര കഠിനമായ ചൂട്, ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
ഇത് തന്നെ ഇരുന്ന അല്ല, കഴിഞ്ഞ
അല്ല, ഇതിന്റെ മുമ്പ് ഇങ്ങനെ ചൂടുണ്ടായിട്ടുണ്ടോ?
ഇല്ലല്ല, കഴിഞ്ഞ വർഷത്തിനേക്കാളും കൂടുതലാണ് ചൂട്.
വർഷത്തിനേക്കാളും
ഈ സമയത്ത് ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല, അത്രയും ചൂടാണ്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ ഇപ്പൊ ഇത്രയും ചൂടുണ്ടായില്ല. ഇതിപ്പോ അതിന്റെ ചൂടിന്റെ കാഠിന്യം കൂടി വന്നിട്ടാ സ്കിന്നൊക്കെ ഭയങ്കര
താപനില വളരെ ഉയർന്നിരിക്കുന്നു.
വീട്ടിലും പുറത്തൊന്നും ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
വീട്ടിൽ ഇരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്.
മറ്റേത് പഴയ കാലത്തൊക്കെ ഒരു ഇട ഇട നേരത്തെ ഒരു മഴ പെയ്തിരുന്നു. അപ്പൊ അതും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. മഴ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരൾച്ച ബാധിക്കും.
അതേപോലെ തന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ പക്ഷികൾക്കൊക്കെ വെള്ളം ഇങ്ങനെ വെച്ച് കൊടുക്കണ എല്ലാ പക്ഷി.
പിന്നെ മെയിൻ കാരണം പറഞ്ഞാൽ മരങ്ങളുടെ ഇവിടെ സസ്യലതാദികളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഫ്ലാറ്റുകളും വീടുകളൊക്കെ ആയിട്ട് എല്ലാ കുന്നുകളൊക്കെ നിരത്തി ഇടിച്ച് നിരത്തിയിട്ട്.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം പാലക്കാട് കഴിഞ്ഞ ദിവസം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലും കനത്ത ചൂടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്.
ഇപ്പോൾ വല്ലാത്ത ചൂടാണ്. വെയിൽ കൊണ്ടിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഇപ്പോൾ നാൽപ്പത് ഡിഗ്രി ചൂടായി എന്ന് പറയുന്നു. സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. ശരീരമൊക്കെ വല്ലാതെ തളരുന്ന ഒരവസ്ഥയാണ്. വല്ലാതെ വെയിൽ കൊള്ളുമ്പോൾ മുഖമൊക്കെ ചുട്ടു നിൽക്കുന്ന അത്രയും ചൂടാണ്.
ചൂടിപ്പോൾ പൊതുവെ ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ തന്നെ ചൂടിന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സൂര്യാഘാതം ഏൽക്കുന്ന സാധ്യതകളൊക്കെ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. സൊല്യൂഷൻ എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ ചൂട് ഒഴിവാക്കാന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്തും പുറത്തേക്ക് പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
പലപ്പോഴും മുപ്പത്തിയെട്ടിനും നാൽപ്പതിനും ഇടയിലാണ് നിലവിലെ താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. വേനൽ ചൂട് കൂടിയതോടെ എല്ലാ മേഖലയിലും സ്തംഭനാവസ്ഥയ്ക്കാണ് ഇടവരുത്തിയിരിക്കുന്നത്. അതേസമയം ശനിയാഴ്ച ചൂടിന് അല്പം ശമനമുണ്ടായി. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു ഉച്ചയോടെ ഉണ്ടായത്.